ഏവർക്കും ഒരിക്കൽ കൂടി കോഴിക്കോടൻ കാഴ്ചകളിലേക്ക് സ്വാഗതം. TBS അതിന്റെ പൂർണ കൾച്ചറൽ ഫെസ്റ്റിവലാണ് ഈ 4, 5 ഒക്ടോബർ തീയതികളിൽ മലബാർ പാലസ് NE Balakrishnan Marar ഹാളിൽ വെച്ച് നടക്കുന്നത്. അതിന്റെ കാഴ്ചകളാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത്.
ഇങ്ങനൊരു മുദ്ര ചാർത്തി തന്നു. അതിനുശേഷം നമ്മളിവിടെ കണ്ടുമുട്ടുകയാണ്. അതിൽ സന്തോഷം, ഇവിടെ വന്നതിൽ സന്തോഷം. നമ്മുടെ വിഷയം എന്ന് വെച്ചാൽ ഈ മാറുന്ന രാഷ്ട്രീയം, മാറുന്ന മാധ്യമ സംസ്കാരം. സത്യത്തിൽ ഇത് ഒന്ന് തന്നെയാണ്. ഇതിൽ അടിസ്ഥാനപരമായ ഒരു സംഗതി എന്താ വെച്ചാൽ പലരും ശ്രദ്ധിക്കാത്ത കാര്യം.
1947-കളിൽ എന്റെ അച്ഛൻ NE Balakrishna Marar തുടങ്ങിയതാണ് TBS എന്ന് പറയുന്നത്. വളരെ എളിയ നിലയിൽ പുസ്തകങ്ങൾ കൈകൊണ്ട് സഞ്ചിയിലൊക്കെ തൂക്കിക്കൊണ്ട് നടന്ന് വിൽപ്പന നടത്തിയ, പിന്നെ സൈക്കിളിലേക്ക് മാറി. അങ്ങനെ കോഴിക്കോടിൽ നിന്ന് കോഴിക്കോട്ടുകാരുടെ സഹായം കൊണ്ട് വളർന്നു വന്നിട്ടുള്ള ഒരു സ്ഥാപനമാണ് TBS. അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ 2 വർഷമായി. അച്ഛന്റെ ഓർമ്മയ്ക്കായിട്ട് ഞങ്ങൾ പൂർണ്ണ പബ്ലിക്കേഷൻസിന്റെ പേരിൽ നടത്തുന്ന ഞങ്ങളുടെ പബ്ലിക്കേഷൻ വിങ്ങാണ് പൂർണ്ണ പബ്ലിക്കേഷൻ. പൂർണ്ണ പബ്ലിക്കേഷൻസ് നടത്തുന്ന പൂർണ്ണ കൾച്ചറൽ ഫെസ്റ്റിവലാണ് ഇത്. അപ്പോൾ കഴിഞ്ഞ തവണ കോഴിക്കോടിന് സാഹിത്യ നഗരി എന്നുള്ള സ്ഥാനം ലഭിച്ച ഉടനെ ആദ്യത്തെ അറിയിപ്പ് വന്ന ശേഷമുള്ള ആദ്യത്തെ കൾച്ചറൽ ഫെസ്റ്റിവൽ പൂർണ്ണയുടേതായിരുന്നു. ഇക്കൊല്ലം അവാർഡിന്റെ ഈ പിന്നെ സാഹിത്യ നഗരി എന്നുള്ള ഒഫീഷ്യലായിട്ടുള്ള തീരുമാനം നമ്മുടെ മേയർ അവിടെ പോയി കളക്ട് ചെയ്ത് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ പരിപാടിയാണ് പൂർണ്ണ കൾച്ചറൽ ഫെസ്റ്റിവൽ.
പരിപാടിയാണ്.
2 ദിവസമായിട്ട് ഇവിടെ മലബാർ പാലസ് ഹോട്ടലിൽ വെച്ച് നടക്കുന്ന ഈ വെന്യൂവിൽ പിന്നെ പല രീതിയിലുള്ള സാഹിത്യകാരന്മാരും ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ തവണ ശശി തരൂരിനായിരുന്നു ഏറ്റവും സാഹിത്യത്തിനുള്ള അവാർഡ് ഞങ്ങൾ കൊടുത്തത്. ഇത്തവണ ബഹുമാന്യനായ ശ്രീ MT Vasudevan നായർക്ക് പൂർണ്ണയുടെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് കൊടുത്തിട്ടുണ്ട്. ഇത്തവണ ഇപ്പം ബാലസാഹിത്യത്തിന്റെ ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ ആയിട്ട് പിന്നെ സാഹിത്യത്തിന്റെ എല്ലാ തലത്തിലുള്ള ആൾക്കാരെ കുറിച്ചിട്ട് അവരുടെ ഡിസ്കഷൻസും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇനിയിപ്പം ഇന്നിപ്പം വൈകുന്നേരം ക്ലോഷർ സെറമണിയാണ്. നമ്മുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനാണ് അതിൽ പ്രധാനമായിട്ടും പങ്കെടുക്കുന്നത്. അപ്പം 2 ദിവസമായിട്ട് നീണ്ടു നിൽക്കുന്ന ചടങ്ങ് വളരെയധികം കഴിഞ്ഞ തവണയെക്കാട്ടിയും പാർട്ടിസിപ്പേഷൻ ഇത്തവണ കൂടിയിട്ടുണ്ട്. ഇനി വരും കൊല്ലങ്ങളിൽ ഇത് വീണ്ടും വിപുലമായിട്ട് നടത്താനാണ് ഉദ്ദേശം. അതിനുള്ള എല്ലാവരുടെ സഹകരണവും അപേക്ഷിക്കുന്നു.
അപ്പൊ കേൾക്കുമ്പോൾ നമുക്ക് വലിയ വിഷമം തോന്നും. നമ്മൾ ഇത്ര പാടുപെട്ടൊരു പ്രമേയം പാസ്സാക്കും, പാസ്സാക്കിയ പ്രമേയം നടപ്പാക്കണം വേണ്ടെന്നുള്ള ഒരു സാഹിബ് തീരുമാനിക്കും. എനിക്ക് കുട്ടിക്കാലത്ത് അങ്ങനെ തോന്നിയിരുന്നു, ഈ ബ്രിട്ടീഷുകാർ ഇത്രയും മര്യാദയില്ലാത്തവരായി പോലെ ഈ രാജ്യത്ത് വന്ന് ഭരിച്ച് നമുക്ക് സ്വാതന്ത്ര്യം തന്ന് നമുക്ക് കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ പാസ്സാക്കുന്ന നിയമം നടപ്പാക്കണം വേണ്ടെന്ന് അവർ തീരുമാനിക്കും. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഈ ബ്രിട്ടീഷുകാരുടെ വലിയ ആരാധകനായിട്ട് മാറി. കാരണം അവർക്ക് ഈ ബഹളം കേട്ടിട്ട് ഒരാൾ ജനലൊക്കെ പോയി നോക്കി, എന്താ സംഭവം എന്നുള്ളത് നോക്കിയിട്ട് പറഞ്ഞു, ഒരാളെ നാട്ടുകാർ പിടിച്ച് നല്ല അടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇരുന്ന ആൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയി അയാളെ രക്ഷിക്കാം, വല്ല കള്ളനുമായിരിക്കും, കള്ളനാണെന്ന് വെച്ചാൽ അയാൾ പോലീസിൽ ഏൽപ്പിക്കാനുണ്ട്, തല്ലേണ്ട ആവശ്യമില്ല.
Could have in his plays already always dealt with some specific theme, something that he was concerned about. He said, "I write to make people laugh and then to make them think." Unfortunately,
ഒരു ജോലിയുമായി ഒരു ബാങ്കിന്റെ റീജിയണൽ മാനേജർ എന്ന നിലയിൽ കോഴിക്കോട് എത്തിയപ്പോൾ ഞാൻ പരിചയപ്പെട്ട ഒരു വലിയ മനുഷ്യനുണ്ട്, ബാലകൃഷ്ണ മാരാർ.
ബാലകൃഷ്ണ മാരാരാണ്.
ആ വ്യക്തിപരമായ അടുപ്പമാണ്. അതിൽ കൂടുതൽ എനിക്ക് അടുപ്പമുണ്ടായിരുന്ന ശ്രീകുമാറുമായിട്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ജനറൽ എഡിറ്റർ. ശ്രീകുമാർ എന്നെ കൂട്ടി ബാലേട്ടന്റെ മുമ്പിൽ എത്തിക്കുമ്പോൾ ബാലേട്ടന്റെ ആദ്യത്തെ സജഷൻ, നിങ്ങൾ എഴുതിയ ലേഖനങ്ങൾ കൂട്ടി പുസ്തകമാക്കാൻ പൂർണ്ണ തയ്യാറാണ്. ഇവിടെയൊക്കെയും അദ്ദേഹത്തിന്റെ സാന്നിധ്യമാണ് ഞാൻ കാണുന്നത്. കോട്ടയം പോലെ ഒരു അക്ഷര നഗരിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് ഞാനെത്താൻ കാരണം ബാലേട്ടനോടും കുടുംബത്തോടുമുള്ള സ്നേഹവായ്പാണ്. അത് ഇത്ര ഭംഗിയായി അദൃശ്യമായ സാന്നിധ്യമായി അക്ഷരത്തിന് വേണ്ടി നിലകൊള്ളുന്ന ബാലേട്ടനെ ഇവിടെ കാണാൻ സാധിക്കും. ഒരു മനുഷ്യനും 2 വർഷമായി കടന്നുപോയ ഒരു മനുഷ്യനെ കുറിച്ച് സ്മരിക്കാതെ പോകാതെ അക്ഷരനഗരിയായോ ലോകത്തിന്റെ ഏതൊക്കെ കോണുകളിൽ കോഴിക്കോടിനെ അനുസ്മരിച്ചാലും സൈക്കിളിൽ പുസ്തകം തള്ളി നടന്ന് വിറ്റ് അത് ടൂറിംഗ് ബുക്ക് സ്റ്റാൾ എന്ന പേരിട്ട് പിന്നെ പൂർണ്ണമായി മാറിയ പൂർണ്ണയാക്കി മാറ്റിയ ഏറ്റവും നഗരത്തിന്റെ ഹൃദയത്തിൽ ഏറ്റവും വലിയ മുറിപ്പീടിക വെച്ച ആ ഒരു മനുഷ്യൻ അക്ഷരത്തിന് വേണ്ടി ജീവിച്ചതാണ്. അതിൽ ചിലപ്പം അദ്ദേഹം പറയുന്ന പോലെ ചെറിയ ചെറിയ ലാഭങ്ങൾ ഉണ്ടാക്കി കാണാം. പക്ഷേ അദ്ദേഹത്തിന്റെ മകന്റെ ഭാര്യ, മനോഹരന്റെ ഭാര്യ, അവര് എനിക്ക് തോന്നുന്നതിൽ the exponent in children's literature. ഞാൻ ഈ കണ്ടതിൽ ഏറ്റവും അവരുടെ പുസ്തകങ്ങൾ, അത് കുട്ടികൾക്ക് വേണ്ടിയുള്ള അവരുടെ പ്രസിദ്ധീകരണങ്ങൾ, അവരെ ഈ നമ്മുടെ എഡ്യൂക്കേഷണൽ ബുക്സിലേക്കുള്ള അവരുടെ ട്രാക്ക്, ഈ കുടുംബം അക്ഷരങ്ങളുടെ വഴിയിലേക്ക് തന്നെ നടന്നു. അതിലെ ഒരു എന്നാ പറഞ്ഞ ഒരു ഐശ്വര്യമായി അദ്ദേഹത്തിന്റെ ഭാര്യ കൂടെ ഉണ്ടായിരുന്നു. എന്നും ബാലേട്ടൻ പറഞ്ഞിരുന്ന അതേ കാര്യം, ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ നിന്ന് വന്നയാൾ അക്ഷരങ്ങളെ സ്നേഹിക്കുകയും ഇവിടെ കാണുന്ന നമ്മൾ ഈ പിന്നിൽ കാണുന്ന മുഴുവൻ സാധനങ്ങളും പഴയ പഴയ എഴുത്തുകാരുടെ ഒന്നാം പതിപ്പ് ധൈര്യത്തോടെ സ്വീകരിക്കാനെടുത്ത കഥയാണ് പറഞ്ഞത്. സച്ചിദാനന്ദൻ എന്ന് പറയുന്ന ആരും അറിയപ്പെടാത്ത ഒരു കവിയെ 24-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ കളക്ട് ചെയ്ത ബാലകൃഷ്ണ മാരാർ എന്നയാളെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. എൻ ഇ ബലറാം എന്ന് പറയുന്ന CPIയുടെ സംസ്ഥാന നേതാവിന്റെ സഹോദരനാണ് അദ്ദേഹം. ദേശാഭിമാനി പ്രസ്സിൽ പുസ്തകത്തിൽ തറക വിറ്റ് കിടന്നിട്ട് മാസിക വിറ്റ് പുസ്തകം വിറ്റ് നടന്നൊരു മനുഷ്യൻ. ആ മനുഷ്യന്റെ പൂർവ്വസൂരികൾ അദ്ദേഹത്തിന് നൽകിയ സംഭാവനകൾ അദ്ദേഹത്തിന്റെ അടുത്ത തലമുറയിൽ കൊണ്ടു നടക്കുന്നു. സന്തോഷമാണ്. അക്ഷരനഗരിയായി കോട്ടയത്ത് നിന്ന് വന്ന് എനിക്കിത് കാണുമ്പോഴുള്ളൊരു കൗതുകം, സന്തോഷം, വളരെ നല്ലത്. ഇനിയും ഇത്തരം ഫെസ്റ്റിവലുകൾക്ക് കോഴിക്കോട് കൂടുതൽ കൂടുതൽ ഇടമാകട്ടെ. നിങ്ങളെപ്പോലെ ആളുകൾ ഇത് കൂടുതൽ കൂടുതൽ പ്രചരിപ്പിക്കട്ടെ. നന്ദി.
ഞാൻ PBSനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ കോഴിക്കോട് പഠിച്ചതെല്ലാം കോട്ടയത്തായിരുന്നെങ്കിലും കോഴിക്കോട് എല്ലാ അവധിക്കാലത്തും വരുമായിരുന്നു. കാരണം എൻ്റെ ബ്രദർ ഇവിടെയായിരുന്നു. ഞാനിങ്ങനെ ഡിറ്റക്റ്റീവ് നോവൽ വാങ്ങണം. അപ്പോൾ അങ്ങനെ തപ്പി ഫോർട്ട് റോഡിലാണ് PBS കണ്ടു. PBSന്ന് അന്ന് റസപ്പവനും രക്ഷകരെന്നും പറഞ്ഞൊരു ഡിറ്റക്റ്റീവ് നോവലാണ്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഞാൻ ബാലേട്ടനെ കാണുന്നത്. പിന്നെ ഇടയ്ക്ക് വരുമ്പം വരുമ്പം അവിടുന്ന് ബുക്കുകൾ വാങ്ങിക്കും. പല പബ്ലിക്കേഷൻ്റെയും ബുക്കുകൾ അവിടെ കിട്ടുമായിരുന്നു, കോട്ടയം പുസ്തകമാണെങ്കിൽ. പിന്നെ ഇപ്പം എൻ്റെ ബുക്ക്, ആദ്യത്തെ ബുക്ക് ഒരു വേറെ പബ്ലിക്കേഷൻ, സെക്കൻഡ് ഇപ്പം എനിക്കൊരു മട്ടൻ ബിരിയാണി, ആ ബുക്ക് പൂർണ്ണ തന്നെ ഇറക്കണമെന്ന് നിർബന്ധമാണ്. കോഴിക്കോടിൻ്റെ എല്ലാ വിധത്തിലുള്ള ആംഗിളിലും ഉള്ള കാര്യങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട് ഏറെക്കുറെ. അപ്പോൾ ഒരു പാർട്ടാണ് എഴുതിയത്, പിന്നെ 5 പാർട്ട് വരെ പോകുന്നുണ്ട്. ഒരെണ്ണം ഇതായി നന്നായിട്ട് സെയിലാകുന്ന ഇന്നത്തെ ഫെസ്റ്റിവലിലും അത് നീങ്ങുന്നുണ്ട്. സന്തോഷമുണ്ട്. കാരണം കോഴിക്കോട് ഇത്ര ആക്ച്വലി ഞാൻ കോട്ടയം അക്ഷരങ്ങളുടെ നഗരിയിൽ നിന്നാണ് വന്നെങ്കിലും കോഴിക്കോട് ഇപ്പം ഇതാണ് അക്ഷരങ്ങളുടെ നഗരി എന്ന് മാറിപ്പോയി.
സത്യം മാറിപ്പോയി.
അപ്പോൾ അതിൽ വളരെ PBSന് വളരെ ഒരു പങ്കാണ്, ഓക്കെ, അപ്പോൾ thank you.
പങ്കുണ്ട് തീർച്ചയായിട്ടും.
എല്ലാവരുടെയും സഹകരണം വീണ്ടും പ്രതീക്ഷിക്കുന്നു. പൂർണ്ണ പബ്ലിക്കേഷൻ എല്ലാവിധ ആശംസകളും.